ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് Tiger Nest ക്യാമ്പിലേക്കുള്ള പോകാനുള്ള ബേസ് ക്യാമ്പിലാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങൾ 18 പേര് ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്നു, കാൽനടയായിട്ട് മാത്രം. ഇതാണ് Tiger Nest ക്യാമ്പിലേക്കുള്ള ബേസ് ക്യാമ്പ് എത്തിയില്ലേ. ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ തന്നെ ഈ രാവിലെ 8 മണിക്ക് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. കൊടും തണുപ്പിനെ വകവെക്കാതെ ആളുകൾ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് 5.5-6.5 കിലോമീറ്ററോളം നീളത്തിൽ കുത്തനെയുള്ള കയറ്റം കയറി വേണം ടൈഗർ നെസ്റ്റിലേക്ക് എത്താൻ. പാരോയിലുള്ള Tiger Nest പാരോയിലേക്ക് എത്താൻ വിദേശികളും സ്വദേശികളുമായ ധാരാളം ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കുതിരകളും പോണികളും ഇവിടെ തയ്യാറാണ്. അതിനുള്ള ചാർജ് അവരന്വേഷിക്കുന്നു. അതേപോലെ തന്നെ ഇതാണ് ഇതിലുള്ള ടിക്കറ്റ് കൗണ്ടർ. 1000 രൂപയാണ് ഒരാൾക്ക്. Paro നെസ്റ്റിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. ഇതാണ് ട്രക്കിംഗ് ഏരിയയാണ്. ഞങ്ങളിതെല്ലാം മിക്കവാറും ആളുകളെല്ലാം തന്നെ 10-12 ആളുകൾ ഞങ്ങൾ യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. ഇവിടുന്ന് ഇതേപോലുള്ള ദുർഘടം പിടിച്ച പാതയിലൂടെയാണ് ഇനിയുള്ള 5 കിലോമീറ്റർ ദൂരമുള്ള Paro നെസ്റ്റിലേക്ക് യാത്ര തിരിക്കുന്നത്.
Dilip Pathak kot gol?
मैंने सच में मेरा दिल ऐसा हो गया, तू इधर खड़ा है सच में। Very good.
Let us go. Hi. ഇതാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം. പാരോയിലുള്ള ടൈഗേഴ്സ് നെസ്റ്റാണ് ഈ കാണുന്നത്. ഈ സ്ഥലത്തേക്കാണ് ഇനി നമ്മൾ എത്തിപ്പെടേണ്ടത്. ഇതൊരു റെസ്റ്റിംഗ് ഏരിയയാണ്. കുറേ ആളുകളിവിടെ ടൈഗർ നെസ്റ്റിൻ്റെ ഏറ്റവും ഉയരത്തിലുള്ള കൊടുമുടിയിലാണ്, 4600 മീറ്റർ ഉയരത്തിലുള്ള കൊടുമുടിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. പാരോയിലുള്ള ഈ ടൈഗർ നെസ്റ്റിലേക്കുള്ള തക്സൺ എന്നുള്ള ഈ കൊടുമുടിയിലേക്കാണ് ഇനിയുള്ള യാത്ര. ധാരാളം യാത്രക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും കയറാനുണ്ട്. യാത്രക്കാർ ഒറ്റയും തെറ്റിയായിട്ടാണ് ഇപ്പോൾ കയറി വരുന്നത്. തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉയരത്തിലെത്തിയതിൻ്റെ ലക്ഷണമാണ്. ഇടയ്ക്ക് നല്ല ചൂടായിരുന്നു, വെയിലിന് നല്ല കാഠിന്യമുണ്ടായിരുന്നു. ഏറെക്കുറെ 3850ഓളം മീറ്റർ ഉയരത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇനിയും കുറച്ചുകൂടി ഒരു 15 മിനിറ്റും കൂടി യാത്ര ചെയ്യാനുണ്ട്. ഇത്തരത്തിലുള്ള ദുർഘടം പിടിച്ച ഒരു സ്റ്റെപ്പിൽ നിന്ന് മറ്റു സ്റ്റെപ്പിലേക്ക്, പ്രത്യേകിച്ച് സ്റ്റെപ്പുകളൊന്നും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. ദാ, അടുത്ത മലയിലാണ് ഈ Tiger Nest പോയിന്റ് ഉള്ളത്. വളരെ മനോഹരമായ, സഞ്ചാരികൾക്ക് എത്തിപ്പെടാൻ വളരെയധികം പ്രയാസമുള്ള 4400 മീറ്റർ ഉയരത്തിലുള്ള ഈ കൊടുമുടി. Paro ടൗണാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. Paro ടൗൺ അങ്ങ് ദൂരെ, ഇതാ ഇവിടെ ദൂരെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്നാണ് നമ്മുടെ ഈ ട്രക്കിംഗ് പോയിന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അത്ര ദൂരം ചെങ്കുത്തായ മലനിരകൾ കയറിയിട്ടാണ് ഈ മെഡിറ്റേഷൻ പോയിന്റിലേക്ക് എത്തിയിട്ടുള്ളത്. ഇതാണ് Tiger Nest എന്നുള്ള ഈ മെഡിറ്റേഷൻ സെൻറ്റർ. ഇവിടേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പാരോയിലെ തക്സൻ എന്നുള്ള 4600 മീറ്റർ ഉയരത്തിലുള്ള പർവ്വതത്തിൻ്റെ മുകളിലാണ് ഈ നിർമ്മാണം ഉണ്ടാക്കിയിട്ടുള്ളത്. ഏത് രീതിയിലാണ് ഇത്തരം നിർമ്മാണങ്ങൾ ഉണ്ടാക്കിയത് അത്ഭുതകരമാണ്. പാറയുടെ മുകളിലാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഇനിയും ആളുകൾക്ക് പോവാൻ ധാരാളം സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പിലൂടെ ധാരാളം സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പിലൂടെ ആളുകൾക്ക് ഇതിലൂടെ എത്തിപ്പെടാൻ പറ്റുന്നതാണ്. മെഡിറ്റേഷൻ പോയിന്റിലേക്കാണ് ഇനി നമ്മുടെ യാത്ര. അടുത്ത പർവ്വതത്തിൻ്റെ ഉള്ളിലേക്ക്, മുകളിലേക്ക്. അതിന് ഇവിടെ സ്റ്റെപ്പുകൾ, ധാരാളം സ്റ്റെപ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി വേണം അടുത്ത പർവ്വതത്തിൻ്റെ കുന്നിൻ്റെ ചെരുവിലുള്ള ഉണ്ടാക്കിയിട്ടുള്ള ഈ ഇതിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി. വളരെ മനോഹരമായ ഒരു നിർമ്മാണമാണ്. എങ്ങനെയാണ് ആ ബിൽഡിങ് അവിടെ ഉണ്ടാക്കിയതെന്ന് അറിയാൻ സാധിക്കുകയില്ല. തക്സോയിലേക്കുള്ള സ്റ്റെപ്പുകളാണ് ഇവിടുന്ന് വീണ്ടും ഉള്ളത്. ഈ സ്റ്റെപ്പുകളെല്ലാം കയറിയിട്ടാണ് തക്സോ ടൈഗർ നെസ്റ്റിലേക്ക് എത്തുന്നത്. ഇത് ഒരു സന്യാസിയുടെ ഗുഹയാണ്. ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട്.
ഏറെക്കുറെ 680-ഓളം സ്റ്റെപ്പുകൾ കയറിക്കഴിഞ്ഞ് ഇതിന്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ ഈ ക്ഷേത്ര ദർശനത്തിന് പിന്നീട് കർശനമായ സുരക്ഷയാണുള്ളത്. ഇവിടെ നിന്ന് 80 സ്റ്റെപ്പുകൾ വീണ്ടും കയറണം. എത്തിക്കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫി നിഷിദ്ധമാണ്. അതിനുള്ളിൽ ഫോട്ടോഗ്രാഫി അനുവദിക്കുന്നില്ല. അങ്ങനെ ഏറ്റവും ദുർഘടം പിടിച്ച ബുദ്ധമത വിശ്വാസികളുടെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് വളരെയധികം പ്രയാസം നിറഞ്ഞതാണ്. ഇവിടെ നിന്ന് ക്ഷേത്ര ദർശനത്തിന് ഗൈഡിന്റെ സഹായമില്ലാതെ പ്രവേശനമില്ല. കർശനമായ സുരക്ഷാ സംവിധാനത്തോടു കൂടിയാണ് ഈ ക്ഷേത്ര ദർശനം. 500 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഈ ക്ഷേത്രം എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്ന് ഇപ്പോഴും അത്ഭുതകരമാണ്. തിരിച്ചെത്തിയപ്പോൾ ഞങ്ങൾ നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് കുറച്ച് സമയം ഞങ്ങൾ തീ കായാൻ അവിടെ ഇരുന്നു. തദ്ദേശവാസികളോടൊപ്പം തീ കായാൻ ഇരുന്നു.